എല്ലാ പ്രിയപ്പെട്ടവർക്കും Murali Nellanadu നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മെഴുവേലി ബാബുജി എഴുതിയ മാന്ത്രിക നോവൽ നാഗമുഖി തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. ഒരു സന്ധ്യ. അമ്പലത്തിൽ പോയിട്ട് മടങ്ങി വരികയാണ് പഞ്ചമി. മിക്കവാറും ദിവസങ്ങളിൽ ഇപ്പോൾ അവൾ അമ്പലത്തിൽ പോകാറുണ്ട്. അവിടെ നിന്നും വീട്ടിലേക്ക് വേഗത്തിൽ പോരുവാൻ ഒരു ഇടവഴിയുണ്ട്. ഒരു ഭാഗം കവുങ്ങിൻ തോപ്പും മറുഭാഗം കുറ്റിക്കാടുകളും. അവൾ വേഗത്തിൽ നടക്കുകയായിരുന്നു. ഇടയ്ക്കവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. തന്നെ ആരോ പിന്തുടരുന്നത് പോലെ പഞ്ചമിക്ക് തോന്നി. പക്ഷേ ആരെയും കാണുവാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ കുറെ കാലമായി അവൾക്കിത്തരം തോന്നലുകൾ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. തന്റെ അരികിൽ ആരോ അദൃശ്യനായി നിലകൊള്ളുന്നത് പോലെ, ആരോ തന്നെ അനുധാവനം ചെയ്യുന്നത് പോലെ. പഞ്ചമിയുടെ നെറ്റിയിൽ വിയർപ്പ് കണങ്ങൾ ഉരുണ്ടുകൂടി തുടങ്ങിയിരുന്നു. അവ്യക്തമായൊരു ഭീതി അവളെ വലയം ചെയ്യുവാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ അവളുടെ കാലുകൾക്ക് വേഗത ഏറി തുടങ്ങി. വീണ്ടും അതേ ശബ്ദം. പിന്നെയും തിരിഞ്ഞു നോക്കി പഞ്ചമി. ഇല്ല, ആരുമില്ല. ഇനി തന്റെ തോന്നലാണോ? അവളുടെ ഹൃദയമിടിപ്പിന് വേഗത കൂടി. സൂര്യന്റെ അവസാനത്തെ കിരണവും ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമാകുവാൻ പോവുകയായിരുന്നു. പഞ്ചമി ഓടുവാൻ തന്നെ തീരുമാനിച്ചു. നാലഞ്ച് ചുവടുകൾ വെച്ച് കാണും. പിന്നിലൊരു ശബ്ദം. ഇത്തവണ അത് കുറ്റിക്കാടുകൾക്കിടയിൽ നിന്നാണെന്ന് തോന്നി. പിന്നെ നിൽക്കുവാൻ പഞ്ചമിക്ക് കഴിഞ്ഞില്ല. അവൾ ഓടി. ഇടവഴി പിന്നിട്ടതും മുന്നിലെ ഒരു കല്ലിൽ തട്ടി അവൾ കമിഴ്ന്നു വീണതും ഒന്നിച്ചായിരുന്നു. അവിടെ നിന്നും ഉരുണ്ടു പിരണ്ടെണീറ്റ് അവൾ വീണ്ടും ഓടി. ആ യാത്ര അവസാനിച്ചത് വീടിനുള്ളിലായിരുന്നു. എന്തുണ്ടായി മോളെ? പഞ്ചമിയുടെ ഭാവമാറ്റം കണ്ടപ്പോ കാത്തു അമ്പരന്നു പോയി. അവൾക്ക് ശബ്ദിക്കാൻ തന്നെ ഭയമായിരുന്നു. വല്ലാതെ കിതച്ചുകൊണ്ട് അവൾ കിടക്കയിലേക്ക് വീണു. ഒന്നും മനസ്സിലാകാതെ കാത്തു നോക്കി നിന്നു. അന്ന് രാത്രി ഗാഢ ഉറക്കത്തിലായിരുന്നു പഞ്ചമി. തന്റെ ശരീരത്തിൽ ആരോ തലോടുന്നതായി തോന്നി അവൾക്ക്. പക്ഷേ പഞ്ചമിക്ക് കണ്ണു തുറക്കാനോ എണീക്കാനോ കഴിയുന്നില്ല. ശരീരം തളർന്നു പോയതുപോലെ എല്ലാം സഹിച്ചു കിടക്കാനേ കഴിയുന്നുള്ളൂ. കാൽപാദങ്ങളിൽ നിന്നും ഒരു തണുപ്പ് മുകളിലേക്ക് അരിച്ചു കയറുവാൻ തുടങ്ങി. പഞ്ചമിയിൽ ഉറങ്ങിക്കിടന്നിരുന്ന വികാരങ്ങൾ ഉണരുവാനത് മതിയായിരുന്നു. അവളുടെ ചുണ്ടുകളിൽ നിന്നും അസ്പഷ്ടമായ സ്വരങ്ങളുണ്ടായി. സർപ്പക്കാവിനുള്ളിൽ അവളും ദേവദാസും കൂടി തീർത്ത സ്വർഗീയ നിമിഷങ്ങൾ സ്മൃതിപഥത്തിലെത്തി. ആ തണുപ്പ് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. എന്തിനൊക്കെയോ വേണ്ടി പഞ്ചമിയുടെ ഹൃദയം വല്ലാതെ തുടിച്ചു. സാഫല്യത്തിന്റെ താഴ്വരയിലേക്ക് അവൾ താണു താണു പോവുകയായിരുന്നു. ബലമുള്ള കരങ്ങൾ തന്നെ ചുറ്റിവരിയുന്നത് അവൾ അറിഞ്ഞു.
അന്നത്തെ ആ സംഭവത്തിന് ശേഷം പഞ്ചമി ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുമായിരുന്നു. സാറിനോട് അവൾ പഴയതുപോലെ തന്നെ പെരുമാറും. ആ ദിവസം അങ്ങനെയൊരു സംഭവം ഉണ്ടായ ഭാവമേ അവൾക്കില്ലായിരുന്നു. സാറിനും അതുമാത്രമായിരുന്നു ആശ്വാസം. ഏതായാലും അവൾ ആരോടുമൊന്നും പറഞ്ഞില്ലല്ലോ. എന്നിരുന്നാലും സാറിന് അവളോടുള്ള പക ഇരട്ടിക്കുകയായിരുന്നു. മോഹിച്ചു പോയതാണ്. അതിനവൾ തന്നെ അപമാനിക്കുകയും ചെയ്തു. കാത്തുവിന്റെ മകൾക്ക് ഇങ്ങനെ ഒരു അഹങ്കാരം പാടില്ലല്ലോ. ഇവളിത്ര ശീലാവതിയൊന്നും ചമയേണ്ട കാര്യമില്ല. കാത്തുവിന്റെ പാരമ്പര്യം ഏതായാലും ഇവൾക്കുമുണ്ടാകുമല്ലോ. മാത്രമല്ല, ഇവളുടെ ശരീരം കണ്ടാൽ തന്നെ അറിയാം ആരൊക്കെയോ കൈവച്ചിട്ടുണ്ടെന്ന്. പറ്റിയ ഒരു അവസരത്തിനു വേണ്ടി സാർ കാത്തിരുന്നു. അങ്ങനെയാണ് അയാൾ കാത്തുവിന്റെ പുതിയ ഡ്രൈവറെ പരിചയപ്പെട്ടത്. സോമൻ മരിച്ചതിന് ശേഷം കുറെ കാലം കാത്തു ഡ്രൈവർമാരെ ഒന്നും വച്ചിരുന്നില്ല. അതിനുശേഷമാണ് ഈ പുതിയ ഡ്രൈവറെ നിയമിച്ചത്. അയാളാണെങ്കിൽ അല്പസ്വല്പം മദ്യപാനവും മറ്റുമുള്ളവനുമായിരുന്നു. ഒരു പട്ടഷാപ്പിൽ വെച്ചാണ് ഡ്രൈവറും സാറും തമ്മിൽ പരിചയപ്പെട്ടത്. ഡ്രൈവർക്ക് രണ്ട് ഗ്ലാസ് ചാരായം വാങ്ങിക്കൊടുത്തിട്ട് സാവധാനം അയാൾ തന്റെ കാര്യത്തിലേക്ക് കടന്നു. എന്താ പറയാനാ രാജപ്പൻ സാറേ, അവള് പോക്ക മോളും പോക്ക, കുഴഞ്ഞ ശബ്ദത്തിൽ ഡ്രൈവർ ശങ്കരൻ പറഞ്ഞു. മോളും പോക്കാണോ? വിശ്വാസം വരാത്തതുപോലെ രാജപ്പൻ സാർ തിരക്കി. സാറിന് സംശയമെന്താ? ഇനിയുള്ള കാര്യം ഇവിടെ വെച്ച് പറയുന്നത് ശരിയല്ലെന്ന് രാജപ്പന് തോന്നി. അതുകൊണ്ട് തന്നെ ബില്ല് തീർത്തിട്ടെണീറ്റു. ഇടർന്ന കാലുമായി ആളൊഴിഞ്ഞ വഴിയിലൂടെ നടക്കുമ്പോൾ ശങ്കരൻ താൻ കേട്ടറിഞ്ഞ കാര്യങ്ങൾ രാജപ്പൻ സാറിനോട് വിളമ്പി. എന്നോട് പറഞ്ഞത് അവിടുത്തെ വേലക്കാരിയാ. ആ പെണ്ണുണ്ടല്ലോ പഞ്ചമി, അവളൊന്ന് പെറ്റതാ സാറേ. ഏ? അന്താളിച്ചങ്ങനെ നിന്നുപോയി രാജപ്പൻ. നേരാണോ? വാസ്തവത്തിൽ രാജപ്പന്റെ ഉള്ളം തുടിക്കുകയായിരുന്നു. പിന്നല്ലാതെ, അപ്പുറത്തെ വീട്ടിലെ ദേവദാസായിരുന്നു പോലും ആള്. കാര്യം പറ്റിച്ചിട്ട് അവൻ പേർഷ്യയ്ക്ക് പോയി. അല്ല പിന്നെ, അങ്ങനെയാ ആണുങ്ങള്. തുറുപ്പ് ചീട്ട് കിട്ടിയിരിക്കുന്നു. രാജപ്പൻ സാറിന്റെ ഉള്ളം തുടിച്ചു. എടി വങ്കത്തി, അയാൾ പല്ല് കടിച്ചു. ഇനി നിന്റെ കാര്യം എനിക്കറിയാം എങ്ങനെ വേണമെന്ന്. ഇനി ഞാൻ എന്തു പറഞ്ഞാലും നീ അനുസരിക്കുമടി. എന്നാ ഞാൻ പോട്ടെ സാറേ. റോഡ് രണ്ടായി പിരിയുന്നിടത്തെത്തിയപ്പോ ശങ്കരൻ യാത്ര പറഞ്ഞു. രാജപ്പൻ വേഗം നടന്നു. ഏതാനും വാരകൾ പിന്നിട്ട് കാണും. മുന്നിലതാ ഒരു സീൽക്കാരം. രാജപ്പൻ നടുങ്ങി നിന്നു. ഇരുളിലൊരനക്കം. തറയിൽ നിന്ന് എന്തോ ഉയർന്നു വന്നതുപോലെ അയാൾക്ക് തോന്നി. രാജപ്പൻ തുറിച്ചു നോക്കി. ഇരുളിൽ തീക്കട്ടകൾ പോലെ തിളങ്ങുന്ന രണ്ട് കൊച്ചു കണ്ണുകൾ. ഉഗ്രമായൊരു സീൽക്കാരം. ഇരുളിൽ പുളയുന്ന പാമ്പിന്റെ ഉടൽ. നോട്ടം തെറ്റിക്കാൻ രാജപ്പന് കഴിഞ്ഞില്ല. പാമ്പിന്റെ ഫണം തന്റെ നേരെ ആയുന്നത് അവ്യക്തമായി അയാൾ കണ്ടു. പിന്നെ ഒന്നും അറിഞ്ഞില്ല. വല്ലാത്തൊരു നിലവിളിയോടെ രാജപ്പൻ മലർന്നു വീണു.
രാത്രിയിൽ ആ വഴി വന്ന ഒരു കാറുകാരനാണ് റോഡിൽ ആരോ കിടക്കുന്നത് കണ്ടത്. ഹോൺ അടിച്ചു നോക്കിയിട്ടും ആൾ എണീക്കുന്നില്ലെന്ന് കണ്ടപ്പോ ഹെഡ്ലൈറ്റുകൾ ഓഫ് ചെയ്യാതെ അയാൾ ഇറങ്ങി. റോഡിൽ കിടക്കുന്ന ആളിനെ ഉപേക്ഷിച്ച് കാർ മാറ്റിവിടുവാൻ ഇടവുമില്ല. ആരോ മദ്യപിച്ച് കിടക്കുകയാണെന്ന് ഡ്രൈവർക്ക് തോന്നി. മറ്റുള്ളവർക്ക് ജോലി ഉണ്ടാക്കി വെക്കാൻ ഓരോന്നിറങ്ങിക്കോളും എന്ന് പിറുപിറുത്തുകൊണ്ട് അയാൾ റോഡിൽ കിടന്നിരുന്ന മനുഷ്യന്റെ അടുത്തെത്തി. കാറിന്റെ വെളിച്ചത്തിൽ അവിടെ കിടന്നയാളിനെ ഡ്രൈവർ തിരിച്ചറിഞ്ഞു. രാജപ്പൻ സാറേ, രാജപ്പൻ സാറേ, അയാൾ കുലുക്കി വിളിച്ചു. നാലഞ്ച് തവണ ആവർത്തിച്ചു കഴിഞ്ഞപ്പോ രാജപ്പൻ കണ്ണുകൾ തുറന്നു. ഒന്നും മനസ്സിലാവാതെ ഡ്രൈവറെ പകച്ചു നോക്കി. പൊടുന്നനെ മനസ്സിൽ ഇരുളിൽ ഉയരുന്ന പാമ്പിന്റെ രൂപം, തിളങ്ങുന്ന കണ്ണുകൾ, സീൽക്കാരം ഒക്കെ കടന്നു വന്നു. അതോടെ ഒറ്റ അലർച്ചയായിരുന്നു രാജപ്പൻ. പാമ്പേ! ഏ? നിന്ന നിൽപ്പിൽ മുകളിലേക്ക് ചാടിപ്പോയി ഡ്രൈവർ. ഏതാണ്ട് ഒരാഴ്ചയോളം പനി പിടിച്ച് കിടപ്പിലായിരുന്നു രാജപ്പൻ. കൺമുന്നിൽ കണ്ട രംഗം ഉറക്കത്തിൽ പോലും അയാളെ ഭയപ്പെടുത്തി. അതൊരു തോന്നൽ മാത്രമായിരുന്നുവെന്ന് എത്ര വിചാരിച്ചിട്ടും മനസ്സങ്ങോട്ട് അനുവദിക്കുന്നില്ല. കണ്ടതാണ് താൻ. പാമ്പ് തന്നെ ദംശിക്കുവാൻ മുന്നോട്ടാഞ്ഞതുമാണ്. പക്ഷേ തനിക്കൊന്നും സംഭവിച്ചുമില്ല. അതിനർത്ഥം തന്റെ തോന്നൽ മാത്രമായിരുന്നു അതെന്നല്ലേ? ഒരുപക്ഷെ മദ്യലഹരിയിൽ തനിക്ക് അങ്ങനെ തോന്നിയത് തന്നെ ആവണം. ഇനി റോഡിൽ വല്ല മരച്ചില്ലയോ കമ്പോ കിടന്നിട്ടുണ്ടോ? അതുകണ്ട് താൻ പാമ്പാണെന്ന് തെറ്റിദ്ധരിച്ചതാണോ? പക്ഷേ ആ തിളങ്ങുന്ന കണ്ണുകൾ തന്റെ കൺമുന്നിൽ നിന്നും അത് മായുന്നില്ലല്ലോ. രാജപ്പൻ അസ്വസ്ഥനായി. നാളെ മുതലെങ്കിലും ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകണം. ഇന്നലെയാണ് ഹോസ്പിറ്റൽ വിട്ടത്. പഞ്ചമിയെ കാണണം. അവളെ അടിയറവ് പറയിക്കാനുള്ള മരുന്ന് തന്റെ മനസ്സിലുണ്ട്. അവളെക്കുറിച്ച് ഓർത്തപ്പോ രാജപ്പൻ പാമ്പിനെ മറന്നു. മനസ്സു നിറയെ പഞ്ചമിയുമായി പങ്കിടുന്ന സുന്ദര നിമിഷങ്ങൾ കടന്നു വന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ രാജപ്പൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തി. കുട്ടികൾ അയാളോട് ക്ഷേമാന്വേഷണം നടത്തി. പതിവ് സമയത്ത് പഞ്ചമി വന്നു. സാറിനെ രണ്ടാഴ്ചത്തേക്ക് കാണാൻ പറ്റില്ലെന്ന് ഞാൻ കരുതി, അവൾ ചിരിച്ചു. അതെന്താ? അയാൾ നെറ്റിച്ചുളിച്ചു. അല്ല, ഭയങ്കര പനിയായിരുന്നു ആരോ പറഞ്ഞു. അത് ശരി, അയാൾ പതിയെ പറഞ്ഞു. എനിക്ക് പഞ്ചമിയോട് അത്യാവശ്യമായി ചിലത് സംസാരിക്കാനുണ്ട്. പഴയതുപോലാണോ സാറേ? രാജപ്പന് കോപം വന്നെങ്കിലും തൽക്കാലമടക്കി. ടൈപ്പ് കഴിഞ്ഞ് പോകാൻ നേരം പഞ്ചമി രാജപ്പന്റെ മുന്നിലെത്തി. എന്താ സാറേ? ആ കുഞ്ഞിനെ എന്തു ചെയ്തു? ശബ്ദം താഴ്ത്തി കടുപ്പിച്ചാണ് അയാൾ തിരക്കിയത്. പഞ്ചമിയുടെ കണ്ണുകൾ കുറുകി. ഏത് കുഞ്ഞ്? നിന്റെ കുഞ്ഞ് തന്നെ. ദേവദാസിന്റെ കൂടെയുള്ള നിമിഷങ്ങൾ സമ്മാനിച്ച കുഞ്ഞ്. പഞ്ചമി നടുങ്ങി. അവളെ വിയർക്കാൻ തുടങ്ങി. പെട്ടെന്നുള്ള ആ ഭാവപ്പകർച്ച കണ്ട് രാജപ്പൻ സാർ പതിയെ ചിരിച്ചു.
രാജപ്പൻ സാറിന്റെ മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യം അവൾക്കുണ്ടായിരുന്നില്ല. അയാളാണെങ്കിൽ വിജയഭാവത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. എന്താ പഞ്ചമി, ഞാൻ ചോദിച്ചതിന് മറുപടി തരാനൊരു മടി? അവൾ മിഴികൾ ഉയർത്തി. അവിടെ അരുതേ എന്ന ഭാവം നിറഞ്ഞു നിൽക്കുകയാണെന്ന് അയാൾ കണ്ടു. രാജപ്പന് കൂടുതൽ ധൈര്യമായി. ഇവൾ കടിതെറ്റി തുടങ്ങിയിരിക്കുന്നു. ഡ്രൈവർ ശങ്കരൻ പറഞ്ഞത് സത്യം തന്നെ. ആ കുട്ടിയെ എന്തു ചെയ്തു പഞ്ചമി? ഇത്തവണ സ്വരം അല്പം കൂടി ഉയർത്തിയാണ് രാജപ്പൻ ചോദിച്ചത്. Sir please. മറ്റാരും കേൾക്കരുതേ എന്ന ഭാവമാണ് അവൾക്കെന്ന് അയാൾക്ക് മനസ്സിലായി. ശരി. പെട്ടെന്ന് അയാൾ മേശ തുറന്ന് ഒരു കവർ എടുത്തു. ഇവിടെ വച്ചൊന്നും സംസാരിക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് എല്ലാം ഇതിലെഴുതിയിട്ടുണ്ട്. അയാൾ നീട്ടിയ കവർ അവൾ പെട്ടെന്ന് വാങ്ങി ബുക്കിനുള്ളിൽ വെച്ചു. ഞാൻ പോട്ടെ സർ. ഉം, പൊയ്ക്കോ. അവൾ പെട്ടെന്നിറങ്ങിപ്പോയി. ഒന്നുറക്കെ ചിരിക്കണമെന്ന് തോന്നി രാജപ്പന്. ഇനി അവൾ താൻ പറയുന്നത് പോലെ കേൾക്കും, അതുറപ്പ്. തന്റെ ബുദ്ധിയിൽ രാജപ്പന് സ്വയം അഭിമാനമായി. പഞ്ചമിയെപ്പോലൊരു സുന്ദരി തന്റെ കസ്റ്റഡിയിൽ വരിക എന്ന് പറഞ്ഞാൽ. വേഗത്തിൽ വീട്ടിലേക്ക് നടക്കുകയായിരുന്നു പഞ്ചമി. രാജപ്പൻ സാറിന് അതിനുള്ളിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് അറിയാനുള്ള ഉത്കണ്ഠ മനസ്സിനെ കീഴടക്കി കഴിഞ്ഞു. ആരും അറിഞ്ഞിട്ടില്ലെന്ന് കരുതിയ സംഗതി പുറത്തായത് എങ്ങനെയെന്ന് മാത്രം പഞ്ചമിക്ക് മനസ്സിലായില്ല. ഇനി എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും? അമ്മയുടെ പാത തന്നെ താനും സ്വീകരിച്ചുവെന്നവർ പറയും. ഇപ്പൊ തന്നെ റോഡിലൂടെ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ പിന്നെ ഇനിയുള്ള കാര്യമോ? ഓരോന്നൊക്കെ ചിന്തിച്ച് വീടിന്റെ പൂമുഖത്തെത്തിയ പഞ്ചമി അമ്മയുടെ ശബ്ദം കേട്ടാണ് പരിസരത്തെക്കുറിച്ച് ബോധവതിയായത്. ഇന്നെന്താ താമസിച്ചത്? കാത്തു തിരക്കി. പഞ്ചമി മിണ്ടിയില്ല. കാത്തു മറുപടി പ്രതീക്ഷിച്ചുമില്ല. മകൾ തന്നിൽ നിന്ന് ഒരുപാട് അകന്നിരിക്കുന്നുവെന്ന് കാത്തുവിന് തോന്നി. പഞ്ചമി തന്റെ മുറിയിലേക്ക് പോയി. വാതിലടച്ച് തഴുതിട്ടു. കിടക്കയിലിരുന്നു. ബുക്കിൽ നിന്നും ആ കവറെടുത്തു. രാജപ്പൻ സാറിന്റെ കത്ത്. കവറിനുള്ളിൽ നാലഞ്ച് കടലാസുകൾ മടക്കി വെച്ചിരുന്നു. തുടിക്കുന്ന ഹൃദയത്തോടെ അവൾ അവ നിവർത്തു. കണ്ണുകൾ അക്ഷരങ്ങളിലൂടെ തെന്നി നീങ്ങി. പഞ്ചമിക്ക് ഇങ്ങനെയൊരു കത്തെഴുതണമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നതല്ല. അന്നു നീ എന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് അപമാനിച്ചപ്പോഴും ഞാൻ സഹിച്ചു. കാരണം എനിക്കറിയാമായിരുന്നു എന്റെയും ഒരു ദിവസം വരുമെന്ന്. അധികം കാത്തിരിക്കേണ്ടി വന്നില്ല, എന്റെ ദിവസവും വന്നെത്തിയടി. പഞ്ചമിയുടെ ഹൃദയമിടിപ്പ് കൂടി തുടങ്ങിയിരുന്നു. ദൈവം എനിക്ക് തുറന്നു കാട്ടിത്തന്ന വഴിയാണിത്, നിന്റെ അവിഹിത ഗർഭത്തിന്റെ കഥ. പഞ്ചമി വല്ലാതെ ഒന്ന് പിടഞ്ഞു. ഹൃദയത്തിലേക്ക് കുറെ ആണികൾ അടിച്ചു കയറ്റപ്പെടുന്നത് പോലെ അവൾക്ക് തോന്നി. മുഴുവൻ കാര്യങ്ങളും ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇതുവരെ നിനക്ക് പേടിക്കേണ്ട സമയമായിട്ടില്ല. കാരണം നിന്റെ വീടിന് പുറത്തുള്ളവരിൽ ഞാൻ മാത്രമേ ഈ രഹസ്യം അറിഞ്ഞിട്ടുള്ളൂവെന്ന് ആശ്വസിക്കുക. പഞ്ചമി ദീർഘമായൊന്ന് നിശ്വസിച്ചു.
അവളുടെ നെറ്റിയിൽ ഉരുണ്ടുകൂടി തുടങ്ങിയിരുന്ന വിയർപ്പ് കണങ്ങൾ ഒന്നു ചേർന്ന് താഴേക്കൊഴുകാൻ തുടങ്ങിയിരുന്നു. ഇനിയും ഈ രഹസ്യം മറ്റാരും അറിയരുതെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നീ അനുസരിക്കണം. ഒരു കാര്യം ഞാൻ ഇപ്പോഴേ ഉറപ്പു തരാം, എന്നിൽ നിന്നും ഒരിക്കലും ഈ രഹസ്യം മറ്റൊരാൾ അറിയില്ല. ഇനി ഏതായാലും നിനക്ക് ചാരിത്രത്തെക്കുറിച്ച് എൻ്റെ അരികിൽ പ്രസംഗിക്കാൻ കഴിയില്ലല്ലോ. ഒരു പാത്രത്തിൽ നിന്ന് ഒരാൾ ആഹാരം കഴിക്കുന്നത് പോലെയുള്ളൂ മറ്റൊരാൾ കൂടി കഴിച്ചാലും. നിനക്ക് ചിന്തിക്കാൻ ഒരുപാട് സമയമുണ്ട്. ഈ രഹസ്യം പുറത്താരും അറിയണ്ടെങ്കിൽ നാളെ ടൈപ്പ് റൈറ്റിങ്ങിന് വരുന്ന നീ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കല്ല വരേണ്ടത്, മറിച്ച് എൻ്റെ വീട്ടിലേക്കാണ്. പഞ്ചമി ഒന്നു ഞെട്ടി. കണ്ണുകൾ കുറുകി, പുരികക്കൊടികൾ വളഞ്ഞു. എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമേയുള്ളൂ. അതുകൊണ്ട് തന്നെ നീ പരിഭ്രമിക്കേണ്ട കാര്യമില്ല. ടൈപ്പ് കഴിഞ്ഞ് തിരികെ പോകുന്ന സമയത്ത് തന്നെ നിനക്ക് തിരികെ പോകാം. നമ്മൾ ഇരുവരും മാത്രമേ അറിയൂ. നീ വരണം, വന്നേ പറ്റൂ. വന്നില്ലെങ്കിൽ മറ്റന്നാൾ നേരം പുലരുമ്പോ നീ കാണുന്നത് നാടുനീള പോസ്റ്ററുകളായിരിക്കും, നിന്റെ അവിഹിത ഗർഭത്തിന്റെ കഥകൾ. അങ്ങനെ നിനക്ക് നാണം കെടണോ? ആൾക്കാർ നിന്നെ പുച്ഛിക്കണോ? ഇനിയും പിടിച്ചു നിൽക്കാൻ പഞ്ചമിക്ക് കഴിയുമായിരുന്നില്ല. പൊട്ടിക്കരഞ്ഞുപോയി അവൾ. കണ്ണീർ വീണ് അക്ഷരങ്ങൾ പടർന്നു. ഇതെന്തൊരു പരീക്ഷണം ദൈവമേ! അവൾ കിടക്കയിലേക്ക് വീണു. ആരോ വിളിച്ചോ? പഞ്ചമി ഞെട്ടിത്തിരിഞ്ഞു. ഇല്ല, ആരുമില്ല. തുറന്നു കിടന്നിരുന്ന ജാലകത്തിലൂടെ ഒരു കാറ്റ് വീശി വന്നു. അവളുടെ മുടിയിഴകളിൽ അവ ആയിരം കരങ്ങൾ കൊണ്ട് പിടിച്ചു വലിക്കുന്നത് പോലെ തോന്നി. കാറ്റും ആ ശബ്ദം ഏറ്റുവിളിക്കുന്നത് പോലെ. പഞ്ചമി കാതുകൾ പൊത്തി. വേണ്ട, ഒന്നും കേൾക്കണ്ട. അടുത്ത പ്രഭാതം. രാജപ്പൻ സാർ ഞെട്ടി ഉണർന്നു. മുഖത്ത് അപ്പോഴും നിറഞ്ഞ സംതൃപ്തിയായിരുന്നു. പ്രഭാതത്തിൽ കാണുന്ന സ്വപ്നങ്ങൾ ഫലിക്കുമെന്ന് അയാൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ ഫലിച്ചേക്കും. അതിനാണല്ലോ അല്ലെങ്കിലും സാധ്യത. പഞ്ചമിയുമായി ഈ കിടക്കയിൽ കെട്ടിമറിയുന്ന രംഗങ്ങളാണ് അയാൾ സ്വപ്നം കണ്ടത്. തൻ്റെ അരികിൽ പരിപൂർണ നഗ്നയായി പഞ്ചമി. എന്തൊരു സൗന്ദര്യമായിരുന്നു അവളുടെ ആ മേനിക്ക്. ചന്ദനത്തിന്റെ നിറം, പനിനീരിന്റെ ഗന്ധം. രാജപ്പൻ വീണ്ടും കണ്ണടച്ചു കിടന്നു. ഒന്നുകൂടി ആ സ്വപ്നം കണ്ടിരുന്നെങ്കിൽ പഞ്ചമിയെക്കുറിച്ച് ഓർക്കുന്നത് തന്നെ ഒരു സുഖമാണെന്ന് അയാൾക്ക് തോന്നി. പൊടുന്നനെ ഒരു ശബ്ദം അയാളെ ഉണർത്തി.
രാജപ്പൻ ഞെട്ടി ചുറ്റും പകച്ചു നോക്കി. അന്ന് രാത്രിയിൽ റോഡിൽ വെച്ച് കേട്ട അതേ ശബ്ദം. എവിടെ? ആ പാമ്പ് ഇവിടെയും എത്തിയോ? രാജപ്പൻ മുറി മുഴുവൻ പരിശോധിച്ചു. ഇല്ല, തന്റെ തോന്നൽ മാത്രം. അയാൾ പ്രഭാതകൃത്യങ്ങളൊക്കെ വേഗത്തിൽ കഴിച്ചിട്ട് അടുക്കളയിൽ കയറി സ്വയം പാചകം ചെയ്യുകയാണ്. ഒരു കാപ്പി മാത്രമുണ്ടാക്കി. മറ്റൊന്നും വേണമെന്ന് തോന്നുന്നില്ല. വിശപ്പ് നഷ്ടമായിരിക്കുന്നു. ഇനിയുള്ള വിശപ്പ് മാറ്റുവാൻ പഞ്ചമിക്കേ കഴിയൂ. പത്തു മണിക്കാണ് അവൾക്ക് ടൈപ്പ്. ഒൻപതേ മുക്കാൽ കഴിയുമ്പോഴെങ്കിലും ഇവിടെ എത്തിയേക്കും. അയാൾ തന്റെ ബെഡ്റൂമിലെത്തി. കിടക്ക വൃത്തിയായി വിരിച്ചിട്ടു. ക്യാമറ എടുത്ത് തയ്യാറാക്കി വെച്ചു. പഞ്ചമിയുടെ കുറെ നഗ്ന ഫോട്ടോകൾ എടുക്കണമെന്ന് ചിന്തിച്ചുറച്ചിരിക്കുകയാണ്. രാജപ്പൻ ജനാല തുറന്നിട്ടു. സൂര്യപ്രകാശം അകത്തേക്ക് വന്നു. അയാൾ കിടക്കയിലിരുന്നു. ജനാലയിലൂടെ നോക്കിയാൽ റോഡ് കാണാം. കുളിക്കുമ്പോഴും വസ്ത്രം മാറുമ്പോഴുമൊക്കെ പഞ്ചമിയുടെ മനസ്സിൽ ഒരു യുദ്ധം നടക്കുകയായിരുന്നു. രാജപ്പൻ സാറിന്റെ വീട്ടിൽ പോകണോ? ഒരിക്കൽ പോയാൽ അയാൾ പറയുമ്പോഴൊക്കെ താൻ അവിടെ എത്തേണ്ടി വരും. അയാൾ പറയുന്നതൊക്കെ അനുസരിക്കേണ്ടി വരും. പോകാതിരുന്നാൽ അതിന്റെ ഭീകരതയോർത്ത് അവൾ നടുങ്ങി. എന്തിനും മടിക്കാത്തവനാണ് അയാളെന്ന് അവൾക്കറിയാം. പോരെങ്കിൽ അയാൾക്ക് തന്നോട് അടക്കാനാകാത്ത പകയുമുണ്ട്. അമ്മയോട് വിവരം പറഞ്ഞാലോ എന്ന് അവൾ പലതവണ ചിന്തിച്ചതാണെങ്കിലും അവസാനം വേണ്ടെന്ന് വെച്ചു. യാതൊരു തീരുമാനവും എടുക്കാതെയാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. റോഡിലെത്തി. ഇരുവശത്തുമുള്ള മതിലുകളിൽ തന്നെക്കുറിച്ച് പോസ്റ്ററുകൾ ഒട്ടിച്ചിരിക്കുന്നത് അവൾ ഭാവനയിൽ കണ്ടു. തളർന്നുപോയി. അങ്ങനെ സംഭവിച്ചാൽ? മുന്നിൽ റോഡ് രണ്ടായി പിരിയുന്നു. ഇടത്തേക്ക് തിരിഞ്ഞാൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്താം. വലത്തേക്ക് പോയാൽ രാജപ്പൻ സാറിന്റെ വീട്ടിലേക്ക്. അവളുടെ കാലുകൾ നിശ്ചലമായി. എവിടേക്ക് പോകണം? പഞ്ചമി സ്ഥലകാലബോധം മറന്നു നിന്നു. പലരും അവളെ തുറിച്ചു നോക്കി. പഞ്ചമിയുടെ കാലുകൾ അറിയാതെ വലതുവശത്തെ റോഡിലേക്ക് തിരിഞ്ഞു. സമയം പത്തു മണിയാകുന്നു. രാജപ്പൻ അസ്വസ്ഥനായി. അവൾ ഇനിയും എത്തിയിട്ടില്ല. അയാൾ മുറിയിൽ അങ്ങിങ്ങി നടന്നു. പഞ്ചമി വരാതിരിക്കുമോ? അവൾക്ക് അതിനുള്ള ധൈര്യമുണ്ടോ? കത്തിലൂടെ പറയുന്നത് നേരിൽ പറയുന്നത്ര ശക്തിയിൽ ഉൾക്കൊള്ളില്ലേ? ഇടയ്ക്കിടെ അയാൾ വാച്ചിലേക്കും ജനാലയിലൂടെ റോഡിലേക്കും നോക്കും. ക്ലോക്കിൽ പത്തടിച്ചു. അവളിപ്പോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തിയിട്ടുണ്ടാവുമോ? അയാൾ പല്ലു ഞെരിച്ചു. അവളെ ഒരു പാഠം പഠിപ്പിച്ചില്ലെങ്കിൽ തന്റെ പേര് രാജപ്പനെന്നല്ല. അയാൾ വീണ്ടും ജനാലയിലൂടെ നോക്കി. ആഹ്ലാദത്തിൻ്റെതായ ശബ്ദം കണ്ഠത്തിൽ നിന്നുയർന്നു. അങ്ങേ വളവ് തിരിഞ്ഞ് അവൾ വരുന്നു. ആ മാദക സുന്ദരി പഞ്ചമി. പെട്ടെന്ന് രാജപ്പന്റെ നോട്ടം തെറ്റി. ജനാലയ്ക്കൽ സൂര്യപ്രകാശമേറ്റെന്തോ വെട്ടിത്തിളങ്ങുന്നു. അത് കണ്ട് രാജപ്പൻ കിടുങ്ങി വിറച്ചു. ഉച്ചത്തിലൊന്ന് അലറിക്കരയുവാൻ അയാൾ വായി തുറന്നു. പക്ഷേ ശബ്ദം പുറത്തു വന്നില്ല. തിളക്കം മുറിയിലേക്ക് വരികയായിരുന്നു.
പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായ നാഗമുഖി അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. Murali Nellanadu നോവൽസിന് വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.